ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറച്ച് സെറ്റ് മുണ്ടുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. പുതിയതായിട്ട് ഇപ്പോൾ പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ള നല്ല ടിഷ്യൂവിന്റെ സെറ്റ് മുണ്ടുകളാണ്. രണ്ടേ പോയിന്റ് എൺപതാണ് ലെങ്ത് വരുന്നത്. നമുക്കിത് റേറ്റ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ലൊരു മ്യൂറൽ പ്രിന്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരുപാട് കളർ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലെ ഒരു ലീഫിന്റെ ഡിസൈൻ വരുമ്പോൾ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരുന്നുള്ളൂ. ഇത് രണ്ടേ പോയിന്റ് എൺപതാണ് വരിക. എല്ലാറ്റിലും വിത്ത് എക്സ്ട്രാ ബ്ലൗസ് വരുന്നുണ്ട്. നമുക്ക് ഇതുപോലെ എല്ലാറ്റിലും മാച്ചിങ് ആയിട്ടുള്ള എക്സ്ട്രാ ബ്ലൗസും കൂടി വരുന്നുണ്ട് ഒരു മീറ്ററിന്റെ. ഇതിൽ നമുക്ക് ദേ അതേ സെയിം പ്രിന്റാണ് വരിക. അപ്പോൾ ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. അപ്പോൾ പിന്നെ നമ്മുടെ കണിക്കൊന്നതിന്റെ സെറ്റ് മുണ്ടുകൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. കിട്ടാത്ത ചേച്ചിമാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ടിഷ്യൂലും കോട്ടണിലും അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. ഇതൊക്കെ വളരെ വില കുറവിലാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ കിട്ടാത്ത ചേച്ചിമാർ എത്രയും പെട്ടെന്ന് അത് കോൺടാക്ട് ചെയ്യുക, മേടിക്കുക. നമുക്കിതിൽ ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് അതിന്റെ മാച്ചിങ് തന്നെ ബ്ലൗസും വരുന്നുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് കളറ്, അതായത് ഈ കളറിൽ രണ്ട് പ്രിന്റാണ് വരുന്നത്. നമുക്ക് ഇതൊരു ഇതൊരു വേറൊരു പ്രിന്റ്, ഒരു പീകോക്കിന്റെ ഒരു പ്രിന്റാണ് വരുന്നത്, മയിലിന്റെ. ഇതിൽ നമുക്ക് സെയിം ബ്ലൗസും കൂടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു മീറ്ററിന്റെ സെയിം ബ്ലൗസും കൂടിയാണ് വരിക. ഓക്കെ, ഇതിന്റെ നമുക്ക് വേറെ ഇനി കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇത് നമ്മൾ കണ്ടു. ഇനി അടുത്ത അതിന്റെ നല്ലൊരു പിങ്കിൽ വരുന്നുണ്ട്. പിങ്കിൽ നമുക്ക് അതേ സെയിം പ്രിന്റാണ് വരിക. അങ്ങനെയാണ് വരുന്നത്. പിന്നെ അതിൽ തന്നെ നമുക്ക് റെഡിൽ വരുന്നുണ്ട്. റെഡിൽ നമുക്ക് അതേ സെയിം ബ്ലൗസിലും പ്രിന്റ് വരുന്നുണ്ട്. നമുക്ക് ആ ബോർഡറിലും എല്ലാറ്റിലും അതേ തന്നെ ഒരു എക്സ്ട്രാ ലെങ്ത് ആണ് വരുന്നത്. രണ്ടേ പോയിന്റ് അറുപത് നമുക്ക് കൊടുക്കാൻ പറ്റും. രണ്ടേ പോയിന്റ് എൺപതാണ് ഉള്ളത്. പിന്നെ നമുക്ക് ആ റെഡിൽ തന്നെ വേറൊരു ആലിലയും ഓടക്കുഴലിലും ഒരു ഫ്ലവർ ഡിസൈൻ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ബ്ലൗസിൽ നമുക്ക് അതേപോലെ മാച്ചിങ് പ്രിന്റാണ് വരിക. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് എണ്ണൂറ് രൂപയേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു എലൈന്റെ ഡിസൈനാണ് വരുന്നത്. എലൈന്റെ ഡിസൈൻ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയേ വരുന്നുള്ളൂ. ഇങ്ങനെയാണ് വരിക. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ബ്ലൗസും നമുക്ക് മാച്ചിങ് ബ്ലൗസായിട്ട് വരുന്നുണ്ട്. ഒരു മീറ്റർ ബ്ലൗസാണ് വരിക. ബ്ലൗസിന് പോരാന്നുള്ള ചേച്ചിമാർക്ക് എക്സ്ട്രാ കൊടുക്കാം നമുക്ക്. ഒന്നര ഒന്നേകാൽ മീറ്റർ ഒന്നര മീറ്റർ എത്രയാണെന്ന് വെച്ചാൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. രണ്ട് ദിവസത്തിൽ ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തി എത്തുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക ചേച്ചിമാർ. വിഷു അടുക്കാറായി. പിന്നെ നമുക്ക് അടുത്തതായിട്ട് അതിന്റെ കളർ ചേഞ്ചുകൾ ഇനി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയിൽ വരുന്നതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇങ്ങനെയാണ് വരിക. സെയിം അതേ ബ്ലൗസിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ നമുക്കൊരു റെഡ് വരുന്നുണ്ട്. റെഡിൽ ഇങ്ങനെയാണ് വരിക. സെയിം പ്രിന്റ് തന്നെ ബ്ലൗസിലും കൊടുക്കുക. പിന്നെ നമുക്കൊരു നല്ലൊരു വയലറ്റിൽ വരുന്നുണ്ട്, നല്ലൊരു ബ്ലാക്കിൽ വരുന്നുണ്ട്, പിന്നെ ഒരു ഗ്രീനിൽ വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു കോഫി കോഫി കളർ കോഫി ബ്രൗണിൽ വരുന്നുണ്ട്. പിന്നെ ഒരു ബ്ലൂവിൽ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഇതിന്റെ പ്രൈസ് നമുക്ക് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. മറ്റേത് നമുക്ക് ഇതിൽ വരുമ്പോൾ എണ്ണൂറ് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ചേച്ചിമാർക്ക് ഏതാണോ ഇഷ്ടം താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. രണ്ട് ദിവസത്തിൽ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, ഇതൊക്കെ വീട്ടിലെത്തിക്കുക. പുതിയതായിട്ട് വീഡിയോ കണ്ടവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you. വീണ്ടും കാണാം.